ജാതിമത വ്യത്യാസമില്ലാതെ വികസിത കേരളം കെട്ടിപ്പടുക്കാനുള്ള ശ്രമമാണ് എൻഡിഎ സർക്കാരിന്റെ ലക്ഷ്യമെന്ന് ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്. തൃശൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എൽഡിഎഫും യുഡിഎഫും അതുപോലെ തന്നെ ഈ തീവ്രവാദ സംഘടനകൾ തമ്മിലുള്ള അവിശുദ്ധ സഖ്യം മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തൃശ്ശൂരിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി മത തീവ്രവാദ സംഘടനകളുടെ സ്പോൺസേഡ് സ്ഥാനാർത്ഥിയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അയാൾ ജയിക്കാനല്ല ഇവിടെ വന്നിട്ടുള്ളത്, ബിജെപിയെ തോൽപ്പിക്കാനാണ്, എൻഡിഎ തോൽപ്പിക്കാനാണ്. അത് പരസ്യമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ അജണ്ട തീവ്രവാദ സംഘടനകളുടെ അജണ്ടയാണ്. പക്ഷെ ഒരു കാര്യം ഞങ്ങൾ പറയുന്നത്, ചക്ക വീണിട്ട് ഒരു തവണ മുയൽ ചത്തിട്ടുണ്ടാവും, നേമത്തെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ ചക്ക എപ്പോഴും വീഴുമ്പം മുയൽ ചാകണമെന്നില്ല. മുരളീധരൻ മനസ്സിലാക്കുക. ഈ തവണ കേരളത്തിലെ ജനങ്ങൾ, തൃശ്ശൂരിലെ ജനങ്ങൾ ഈ തീവ്രവാദ സംഘടനകളുമായിട്ടുള്ള യുഡിഎഫിന്റെയും എൽഡിഎഫിന്റെയും അവിശുദ്ധ ബന്ധവും അന്തർധാരയും മനസ്സിലാക്കും. മുസ്ലിം സമൂഹം ഒന്നടങ്കം, മുസ്ലിം സമൂഹവും ഈ എൽഡിഎഫിന്റെയും യുഡിഎഫിന്റെയും വോട്ടിനായിട്ടുള്ള അധികാരത്തിലേറാനുള്ള അത്യാഗ്രഹം അവരും മനസ്സിലാക്കും. അവർ
വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ രംഗത്ത് വലിയ അത്ഭുതം സംഭവിക്കുമെന്നും പി കെ കൃഷ്ണദാസ് പറഞ്ഞു.